Hi guys, welcome back to my channel G G vlogs and farm. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിന് നമ്മളൊരു രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് അപ്പുറം നോക്കിയാൽ നിങ്ങൾക്കറിയാം, നമ്മളൊരു രണ്ട് ആടിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അത് രണ്ടും അന്ന് പ്രസവിക്കാറായായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നല്ല രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ രണ്ട് പ്രസവിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ആട്. കണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ എഴുപത് ശതമാനം ക്വാളിറ്റി വരുന്ന ഒരു ബീറ്റലിൻ്റെ ആടാണ് ഗൈസ്. ഇതിനെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഗൈസ്. അതല്ലാതെ പിന്നെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ കുട്ടി ഇതാ ഗൈസ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കുട്ടികൾ ഗൈസ്, കുട്ടിയാണ് ഗൈസ്. ഇത് നല്ല ചെവി നീളമുള്ള അടിപൊളി ഹൈദരാബാദ് ബീറ്റലിൻ്റെ കുട്ടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല വെള്ളി കണ്ണൊക്കെ വരുന്നതാണ്ട് ഗൈസ്, നല്ല ക്വാളിറ്റിയാണ് ഗൈസ്. ബ്രൗണിൽ വെള്ള വരുന്ന ഹൈദരാബാദ് ബീറ്റലിൻ്റെ കുട്ടിയാണ് നമുക്ക് ഇതിന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇതാണ് അതിന്റെ ആദ്യത്തെ കുട്ടി. ഇത് പെൺകുട്ടിയാണ് ഗൈസ്. അടുത്ത അതിന്റെ കുട്ടിയെ കാണിച്ചില്ല. അടുത്ത കുട്ടി ഇതാ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും സ്നേഹമുള്ള കുട്ടിയാണ് ഗൈസ് ഇത്. നമ്മളായിട്ടൊക്കെ നല്ല ഇണക്കമുള്ള ആടാണ്. ഇത് ചെറുതായിട്ട് അതിൻ്റെ അത്ര ഇനം ഇല്ലെങ്കിലും ക്രോസ് ആണ് ഗൈസ്. ഇത് രണ്ടാമത്തെ കുട്ടി, അത് മൂത്ത കുട്ടിയാണ്. ഇതും പെൺകുട്ടിയാണ്, വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല പ്യുവർ പെൺകുട്ടിയാണ്. അപ്പൊ ഗൈസ് ഇത് രണ്ടാമത്തെ കുട്ടി. അപ്പൊ ഗൈസ് അടുത്ത ഇതാ നമ്മുടെ വേറൊരാളാണ്. ഇത് നമ്മുടെ ബ്രൗൺ ആടാണ്, നമ്മളെ ബീറ്റലിൻ്റെ ക്രോസ് ആയിട്ടുള്ള അതിൻ്റെ അത്ര ഇനം ഇല്ലാത്ത ആടാണ്. അതിന് രണ്ട് മുട്ടൻ കുട്ടികളാണ് ഗൈസ്. ഇതിന് രണ്ടിന് രണ്ട് മാസമായിട്ടുണ്ട് ഗൈസ്. രണ്ട് മാസമായപ്പം തന്നെ ഈ സൈസ് വന്നിട്ടുണ്ട്. ഇത് ആൺകുട്ടിയാണ് ഗൈസ്. വെള്ളിക്കണ്ണൊന്നുമില്ല ഇതിന്. ഇത് ഒരു കുട്ടി. രണ്ടാമത്തെ കുട്ടി ഗൈസ്. ഒമ്പ ഇതിന് രണ്ടിനും പത്ത് കിലോ അടുപ്പിച്ച് വെയിറ്റ് ഉണ്ട് ഗൈസ്. ഇതാണ് രണ്ടാമത്തെ കുട്ടി. ഇതിനും വെള്ളിക്കണ്ണൊന്നുമില്ല, പക്ഷെ നല്ല ചതക്കട്ടിയുള്ള ആടാണ് ഗൈസ്. ഇത് രണ്ടുമാണ് ഇതിൻ്റെ ആട് ഗൈസ്. അപ്പോൾ ഇത് രണ്ടും ഇതിൻ്റെ കുട്ടി, ഇത് രണ്ട് ഇതിൻ്റെ കുട്ടിയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ ആട് ഗൈസ്. അപ്പോൾ ഞാൻ ഇത് ഇത്രയും പറഞ്ഞതിൻ്റെ കാരണം നമ്മൾ ഇതുവരെ ഇത് പ്രസവിച്ച വീഡിയോ ഇട്ടില്ലായിരുന്നു. അതിനൊപ്പം തന്നെ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ആട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ രണ്ടാട് നമ്മൾ സെയിലിനായിട്ട് ചെയ്യുകയാണ് ഗൈസ്. രണ്ടാട് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്, അതും വെറും വില കുറച്ച് നമ്മൾ കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. ഇതിന് രണ്ടിനും ഇപ്പം തന്നെ കൊടുത്താൽ നമുക്കൊരു അമ്പതിനായിരം രൂപ രണ്ടിനും കൂടെ കിട്ടുന്നതാണ് ഗൈസ്. എന്നാലും നമ്മൾ വേണ്ട നമ്മൾ ചോദിക്കുന്ന വില വെറും നാൽപ്പതിനായിരം രൂപയാണ് ഗൈസ് ചോദിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ബാർഗൈൻ ചെയ്ത് ഇനി ഈ ആടുകൾ വാങ്ങിക്കാം. ഗൈസ്, ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ലാത്ത ആടാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫുൾ ചെക്ക് ചെയ്ത് എടുക്കാനാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇവിടെ എവിടെ ട്രിവാൻഡ്രത്ത് എവിടെ ഉള്ള ആൾക്കാരായാലും ഏത് കേരളത്തിൽ എവിടെ ഉള്ള ആൾക്കാർക്കായാലും ഇവിടെ വന്ന് ആട് കണ്ട് കൊണ്ടുപോകാനുള്ളതിന് ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇത് ആഹാരം കഴിക്കുന്നവരെ നമ്മൾ കാണിച്ചു തരുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഓ ഇതാണ് ഫുഡ് കഴിക്കുന്നത് നമ്മൾ കാണിച്ചു തരാൻ പോവുകയാണ് ഗൈസ്.
അയ്യോ, എത്തൂല.
കണ്ടോ ഗൈസ്, എല്ലാം സൂപ്പർ ഫുഡ് കഴിക്കുന്ന ഗൈസ്, സൂപ്പറായിട്ട് ഫുഡ് കഴിക്കുന്ന ആടാണ് ഗൈസ്.
ഗൈസ്. അപ്പോൾ ഈ രണ്ടാട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വെറും നാൽപ്പതിനായിരം രൂപ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അതിലും വില കുറച്ച് ഈ ആടുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഗൈസ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അതോ നമ്മുടെ ഈ സ്ക്രീനിൽ വരുന്ന നമ്പറിലോ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ നമ്മുടെ രണ്ട് ആട് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അതോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ രണ്ടും ഒരുമിച്ച് കൊടുക്കുകയുള്ളൂ ഗൈസ്. ആട് ഒരെണ്ണമായിട്ട് നമുക്ക് കൊടുക്കില്ല. അപ്പോൾ ഗൈസ്, രണ്ടും ഒരുമിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുവരയ്ക്കും ബൈ.
Too caught up in this.